നോക്കേ നോക്കേ, അനക്ക് ഒരു കോടി കോഴി കോഴിക്കൂട്ടിലെ ആസി.
ആ ആ
ആ
കട്ടെടുക്കണ് കട്ടെടുക്കണ് ഗൈസ്, കട്ടെടുക്കണ്.
ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സുബീക്കാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമ്മൾ പള്ളിക്ക് പോവാണ്. അപ്പോൾ നമുക്ക് ഇനി പള്ളി പോയി നിന്നിട്ട് കാണാം. മൈസൂർ പഴം വാങ്ങാൻ പോവാണ് പുട്ടിക്ക്. സ്കൂളിൽ പോകാൻ ടൈമായി. അപ്പം ഇന്നലത്തെ അതേപോലെ തന്നെ പൂച്ചാനിതാ കിടന്നുറങ്ങാണ്. സ്കൂളിട്ട് വരാണ്. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. കോടെടുക്കാൻ മറന്നിക്കണ്. ഇപ്പൊ പെരി പോട്ടെ, നടക്കാം. മഴ കൂടി കൂടി വരാണ്. എന്താ ചെയ്യാ? പെരിയിലെത്തി ഗൈസ്. എന്താ പണി? കുട്ടികളൊപ്പം കളിച്ചണ പോച്ചി മോൻ.
ഇതൊക്കെ കുട്ടികളെ മേത്ത് വരട്ടെ, നല്ല കുട്ടി വരട്ടെടോ.
ഏ എന്ത്
നിന്റെ ബുക്കിലൊക്കെ വേറെ കളിച്ചേ.
എന്ത് നല്ല കുട്ടിയാണ് ഇവള്, നല്ല കുട്ടിയാണ് ഇവളെ.
ആര്?
എനിക്കറിയാം, ഇവള് നല്ല കുട്ടിയാണ്.
തല്ലു ഇങ്ങോട്ട് മാറി കൊടുക്ക് നിഷിദ്ധ.
വാ, എവിടെ? Very good.
കയ്യെന്ന കയ്യെന്ന ആ കയ്യെന്ന് കൈ, അത്രേ ഉള്ളു കൈ.
ആ,
ഞാൻ എന്റെ ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കും തന്നെ.
ചൊൽപ്പ്
അതിനെ നോൾപ്പിച്ചല്ല.
നോളോച്ചന്നെ എന്റെ ബുക്ക്
ഓള് പറഞ്ഞെടുക്കാണെങ്കിൽ ഞാൻ അടിച്ചിട്ടോളെ ട്ടാ.
ഇവിടെ എഴുതുകയാണ്.
അപ്പൊ ഇവരോട് ചോദ്യം ചോദിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് ചോദിച്ചോക്കാം. നോക്ക് നോക്ക് നോക്കി നോക്കി നോക്കി, അനക്ക് ഒരു കോടി ഉറുപ്പ്യ കിട്ടി.
ആ ആ ഉം
ഇജെന്താ ചെയ്യാ ചെയ്യായിട്ട്? ഏ
ഞാൻ
ഏ പറയ്. ഒരു കോടി ഉറുപ്പ്യ എനിക്ക് കിട്ടിയാൽ ഇജ്ജ് അത് എന്ത് എന്തൊക്കെ ചെയ്യുമായിരിക്കും?
വണ്ടി,
വണ്ടി. എന്ത് വണ്ടി? വണ്ടി പേര് ലംബോർഗിനി ഒരു കോടി അതിനെ കാട്ടി ഉണ്ടാവും.
ലംബോർഗിനി. ആ ലംബോർഗിനി
ലംബോർഗിനിക്ക് കോടിനെ കാട്ടി ഉണ്ടാവും.
കൊടിയണ്ട.
ഒരു കോടി.
ബെൻസിനോ?
ഷിഫ്റ്റ്.
ഷിഫ്റ്റ്. പിന്നെ
ആ ഷിഫ്റ്റ് അല്ല, അതൊരു സുഖം ഉണ്ടാവും.
ഞാൻ പറഞ്ഞുതരാം.
അവിടെ കന്നോട് വേറെ ചോദിച്ചത് ഇവൻ പറയട്ടെ, ഇതിന്റെ ഇതിന്റെ അവൻ പറയട്ടെ.
ബെൻസ് ബെൻസ്.
പെര വലുതാക്കും.
പിന്നെ
ആ പെര വലുതാക്കാൻ മുട്ട് വാ.
ഇജ്ജവിടെ മുണ്ടാൻ നിൽക്കുക, ഇവനോടാ ചോദിക്കാണ്ട് ചോദിക്കട്ടെ. പിന്നെന്താ?
പിന്നെ
പിന്നെ
ആലോചിച്ചിട്ട് തീരണില്ലല്ലേ?
പിന്നെ
ഇന്നോവ ഇന്നോവ
ഇന്നോവ വലിയ വണ്ടി. പിന്നെ
വലിയ വണ്ടിക്ക് എന്താ പറയാ?
ഞാൻ
ആ എന്നെ ആ
ഇന്നോവനെ B M W ഇല്ലേ?
ബിഗ്, ഞാൻ പറഞ്ഞുതരാം, big car.
B M W B M W അതാ വലിയ വണ്ടി.
ആ അതല്ല, അതും മേടിച്ചു, രണ്ടും ഉണ്ട്.
ഞാൻ പറഞ്ഞുതരാം, ബിഗ് കാർ.
രണ്ട് വണ്ടിയാ. അപ്പൊ ഇവിടെ സ്ഥലം ചില കൊള്ളൂയല്ല.
അപ്പുറത്തെ സ്ഥലം മേങ്ങും അതാണ്ട്.
ആ കണ്ടത്തെ സ്ഥലം വേണോ? അപ്പൊ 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 ഓന്റെ ഒരു കോടി കഴിഞ്ഞു. ഇനി എന്നോട് അനക്കൊരു കോടി ഇട്ടാ എന്താ കാട്ടുക?
കൽസമാനം അടിച്ചു. കൽസമാനം ഞാൻ പിന്നെ ഇതാവില്ല.
കൽസാമാനം എന്ത്?
സൈക്കിൾ അടിച്ചു.
പിന്നെ
പിന്നെ
പറയ്.
ആ പിന്നെ
അതൊക്കെ മതി.
അടുക്കള കുറച്ച് കൂടുതൽ വലുതാക്കും.
അതിനാ എന്നിട്ട് ഓള
ആ ആ
ഏതത്?
ഓള് എന്നിട്ട് ഫുള്ള് പണിയെടുക്കും.
അല്ല, റോബോട്ടിനെ വെക്കും, റോബോട്ടിനെ വെക്കും, റോബോട്ടിനെ വെക്കും.
ആ ഇതന്നെ, ആ അതന്നെ, ആ റോബോട്ട്, ആ റോബോട്ട് എന്താന്നറിയാ ആന മടിയത്തേണ്.
പിന്നെ കോഴിക്കൂട് നന്നാക്കും, കോഴിക്കൂട് നന്നാക്കും.
ഏ എനിച്ചവിടെ കോയിന് കോഴി കോഴിക്കൂട്ടിലെ ആസി,
അതാക്കണ നാലിനോടെ. ആ എ സി അതന്നെ, എ സിയും
കോഴിക്കൂട്
കോഴിക്കോടില്ലേ?
ഫാനും. പിന്നെ ഞാൻ പറഞ്ഞ ഞാനൊരു പൂച്ചനും മേടിച്ചു.
കോഴിക്കൂട്ടില് പൂച്ച, എ സി, ഫാന്, പിന്നെന്താ?
അപ്പൊ ഞാൻ പിന്നെന്താ അടുക്കളയും കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്കും.
അപ്പളും പൈസ ബാക്കിണ്ടാവും.
ബാക്കി ഉണ്ടാവുന്ന ഞാൻ പറ ഈ വാതിൽ റെഡിയാക്കും.
ആ ഇജ്ജ് പറ, എനിക്കൊരു എനിക്കൊരു കോടി ഉറുപ്പിക താട്ടാ.
വാതിലിനെന്താ ഈ വാതിലിനെന്താ ഇപ്പോ?
കൽസമാനം വേണം.
വാതില്
ആ കൽസാമാനം ഓള് വാങ്ങണ്ടേ?
ഞാൻ
നോക്കിയേ,
ഏ
ഞാൻ വാങ്ങും ഫുള്ള്
വാതിലിനെന്താ കുഴപ്പോ?
അല്ല, എന്റെ റൂം നന്നാക്കും.
കൽസമാനം.
എന്താ ഇവള് പറയട്ടെ, ഇവള് പറയട്ടെ. എന്ത്?
ഞാൻ ഫുള്ള് കൽസമാനം.
ഈ പെര ഫുള്ള് കൽസാമാനാക്കും.
ആ.
എന്ത് കൽസാമാനം?
പടച്ചോനെ, ഇപ്പൊ ചെയ്യുന്ന വീട്ടിലുണ്ടോ?
എന്ത് കൽസാമാനം പറയട്ടെ ഓള്?
ആ അടുക്കള കൽസമാനം, അടുക്കള കൽസമാനം.
എന്ത് കൽസാമാനം? ഏ അടുക്കള കൽസാമാന, മറ്റേ പാത്രയും ചട്ടിയും പാത്രയും സ്റ്റൗ ആ സാധനങ്ങളൊക്കെ വാങ്ങും.
ഓളുദ്ദേശിച്ച കിച്ചൺ സെറ്റ്. ആ കിച്ചൺ സെറ്റ്.
അങ്ങനെയാണല്ലേ?
എന്നോട് ചോദിച്ചാണ്ടല്ലോ, അനക്ക് എന്ത് ചെന്നിട്ടാ?
എനിക്ക് പറഞ്ഞാലില്ലേ, ഞാനേ ഒരു ഐഫോൺ ഫിഫ്റ്റി പ്രോ മാക്സ്.
അപ്പൊ ഇതിനൊക്കെ സിക്സ്റ്റി ഇറങ്ങിണ്ടാവും.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇപ്പൊ ഈ സ്പോട്ടിൽ കിട്ടിയാലേ ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ
ഏ പിന്നെ ഒരു എസ് ട്വന്റി ത്രീ അൾട്രാ, പിന്നെ പൈസ ബാക്കി ഉണ്ടാവും. പിന്നെന്താ? പിന്നെ ഏതോ ലക്ഷറി കാറ്. അതൊക്കെയാണ് എന്റെ ആഗ്രഹം എന്ന് പറയുന്നത്.
പിന്നെ റോബോട്ടിന് ഓന ഓന ഓന്റെ പണിയൊക്കെ
അതെനിക്ക് വേണം.
ഓന്റെ ആഗ്രഹം ഓൻ പറയണം,
ചെയ്യാന്.
അത് എനിക്ക്
ഇജ്ജ് പറഞ്ഞാ റെഡി ആവില്ല.
ഞാൻ വരാം.
അത് ഇബക്കാണ്, അത് ഇബക്കാണ്. മറ്റേ എന്താ അടുക്കള വലുതാക്കിയിട്ട് പണിയെടുക്കാൻ റോബോട്ടിനെ ഇറക്കാൻ. ഏതാ മനെ മടിയത്തിയാണ്, ആന മടിയത്തിയാണ്.
A C A C.
ഇജ്ജ്
പിന്നെ എന്റെ റൂമിൽ രണ്ട് എ സി വെക്കും.
അടുക്കളയിൽ ആസിക്കോ?
ആ ഒരു എ സി അടുക്കളയിലും.
നല്ല ടീ തല്ലു അറിയാം. സൂപ്പർ.
മറ്റേ അവിടുത്തെ ഗിൽസൊക്കെ മാറ്റിയാണ്ട് ചെരുപ്പത്തെ
ഞാൻ കേക്ക് വാങ്ങും, കേക്ക് വാങ്ങും, ക്രീം
ഏ കേക്കാ
ഡ്രീം കേക്ക്.
കേക്ക്.
ഒരു കോടിക്കാ?
ആ,
ഒരു കോടിക്ക്
രണ്ട് കാര്യം.
രണ്ട് കോടിയല്ലേ, ഒരു കോടി ഞാൻ പറഞ്ഞ എന്നോട്. ഒരു കോടിക്ക് എന്താ ചെയ്യല്?
അയ്യോ പഠിച്ചോനെ, മതി.
ആ,
ഒരു കോടി തന്നാല്, ഒരു കോടി പറഞ്ഞാല്
പറയാ.
ആയിരം പൈസ.
ആയിരം പൈസ.
ആയിരം
വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിച്ച് ഞങ്ങൾ ഞങ്ങൾ രണ്ടു പേരുമാണ് പോകുന്നത്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. കട്ടെടുക്കണ് കട്ടെടുക്കണ് ഗൈസ്, കട്ടെടുക്കണ് കട്ടെടുക്കണ്.
ഇഞ്ചിയാണ് പിന്നെ ഉള്ളത്. ഉരുളങ്കിഴങ്ങും ഇഞ്ചിയും പച്ചക്കറി.
കട്ടെടുക്കാണ് ഗൈസ്. ഞങ്ങൾ ബി പി സ്റ്റോർ കയറി കണ്ട് കട്ടെടുക്കാണ്.
വേറെ സോയാബീൻ ഉണ്ടോ? അഞ്ഞൂറ്.
ചെറുതാ
ഇതാ ചെറുതേ കാര്യം.
അഞ്ഞൂറോ?
ആ
പിന്നെ
ആ ഇരുന്നൂറ് പപ്പടം.
പാൽപ്പൊടി നോണായി, പാൽപ്പൊടി നോണായി.
വാങ്ങാൻ പോയത് ഈ സാധനം ഇനി പിന്നെ രണ്ടാമത് പോയി ഇത് കൊണ്ടുവരാന് മറന്നു. ആ
ഞാൻ തൊലിച്ച.
ആ തൊലിച്ച് തിന്നഞ്ഞി. ആ ആ മൂന്നാളെ കൂത്തരണം തിന്നാണ്.
അപ്പൊ ഇത് തിന്നാത്ത
ഞാൻ തിന്നോളാം. ഞാൻ നിങ്ങളെല്ലാവരും തിന്നിട്ട് നിങ്ങളെ നൊണപ്പിച്ച് തിന്നു.
ഉമ്മച്ചി.
അതുപോരെ അതുപോരെ അതുപോരെ.
ആ ആ
തിന്നട്ടെ. ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ അതുണ്ട് അല്ലേ.
ആ, ഇന്നലത്തെ ചോദ്യത്തിന്റെ ആൻസറേ ഇന്നലത്തെ
ഇന്നലത്തെ നമ്മളെ ചോദ്യം എന്താ ഇനി?
എന്തേലും
ആ കരഞ്ഞുകൊണ്ട് ചോദ്യം ചെയ്യുന്ന സാധനം, അതിന്റെ ഉത്തരം മെയ്ത്തിരി എന്നാണ്. അപ്പൊ ഇന്നത്തെ ചോദ്യം ചോദ്യം ഏറ്റവും ചെറിയ പാലം എന്നാണ്.
ഇപ്പൊ പറഞ്ഞതാ.
അപ്പൊ അതിന്റെ ഉത്തരം വേഗം കമന്റ് ചെയ്തോളി.
എന്ത് പാട്?
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ആ പിന്നെന്താ ആ പൊത്ത്.
അതിന്റെ ചെയ്യാ.